ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ പൊതുവേ പല വിധത്തിൽ സ്നാക്ക് ഉണ്ടാക്കാറുണ്ട്. എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ട് അതുപോലെ സ്പൈസി ആയിട്ടൊക്കെ ചെയ്യാറുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ ഇന്നിവിടെ സ്റ്റീം ചെയ്തിട്ട് ചെയ്യുന്നൊരു സ്നാക്കാണ് കാണിക്കുന്നത്. അതുപോലെ നല്ലൊരു സ്വീറ്റ് ആയിട്ടുള്ള റെസിപ്പിയായത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനു മുമ്പേ തന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്ന അല്ലെ വീഡിയോ കാണുന്നതെങ്കിൽ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു റെസിപ്പിയിലേക്ക് ഫസ്റ്റ് തന്നെ വേണ്ടത് പച്ചരിയാണ്. പച്ചരിക്ക് പകരം നമുക്ക് ബിരിയാണി റൈസും ഇതിലേക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ പച്ചരിയാണ് എടുക്കുന്നത്. ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എടുത്ത അരി നന്നായിട്ട് കഴുകിയതിന് ശേഷം മിനിമം 3 മണിക്കൂർ കുതിർത്തെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ അരിക്ക് 3 മണിക്കൂർ കുതിർത്ത് കഴുകി അതിൻ്റെ വെള്ളം കളഞ്ഞിട്ടെടുത്തതാണ്. അപ്പോൾ ഇതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് കുറച്ചളവ് കാണിക്കുന്നത് കൊണ്ട് ഒന്നിച്ച് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ കൂടുതൽ ചെയ്യുന്നുണ്ടെങ്കിൽ 2-3 ബാച്ചായിട്ട് തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അരി ഫുള്ളായിട്ട് ഇട്ടതിന് ശേഷം സെയിം കപ്പിൻ്റെ അളവിൽ 1/4 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ 1/4 കപ്പ് തേങ്ങ, ഫ്രഷായിട്ട് തേങ്ങ എടുത്തിന്. അതുപോലെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ലൈറ്റൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കായ മാത്രം ചേർക്കുന്നുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് കുരു മാത്രം ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്തതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ഉപയോഗിക്കാം. സെയിം അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും, പക്ഷേ ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും. തേങ്ങാപ്പാൽ ഉപയോഗിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിനുശേഷം ഞാൻ ഇതുപോലെ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്, ഒട്ടും തരിയില്ലാത്ത വിധത്തിൽ. അപ്പോൾ നമ്മളിത് ഈ ഒരു കട്ടിയിലുള്ളത് നമ്മൾ ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് വീണ്ടും ഇത് നേർത്ത വിധത്തിലെടുക്കണം. അതിന് വേണ്ടിയിട്ട് വീണ്ടും ഞാൻ 1 കപ്പ് കൂടെ തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ചേർക്കുന്നത്. തേങ്ങാപ്പാൽ ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ ഇത് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ 1 കപ്പ് അരി എടുക്കുന്നതിന് ഞാൻ 2 കപ്പാണ് തേങ്ങാപ്പാൽ എടുത്തിന്. അപ്പോൾ വേണമെങ്കിൽ 2 കപ്പ് വെള്ളത്തിലും ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു നേർമയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. കട്ടിയായിട്ട് ചെയ്താൽ ഒട്ടും നന്നായിട്ട് വരില്ല. അപ്പോൾ മാവ് ഇവിടെ മാറ്റി വെക്കാം. അടുത്തത് ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ഫില്ലിങ് റെഡിയാക്കണം. ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർത്തിട്ട് വറുത്തെടുക്കണം. അപ്പം അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ചേർക്കുമ്പോൾ ഇത്ര അളവ് എന്നൊന്നുമില്ല, നമ്മൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിതുപോലെ കുറച്ച് അണ്ടിപ്പരിപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് മാത്രം മുന്തിരി ചേർക്കുന്നുണ്ട്. മുന്തിരി എനിക്കത്ര താല്പര്യമില്ല, പക്ഷേ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചേർത്തതാണ്. ഇതെല്ലാം വഴറ്റിയെടുത്ത് നല്ലൊരു ഗോൾഡൻ കളറായി വന്നതിന് ശേഷം ഇതിലേക്കൊരു വലിയ കപ്പളവിൽ തേങ്ങ ചേർക്കുന്നുണ്ട്. തേങ്ങ ചേർത്തിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ തേങ്ങയിലെ വെള്ളമെല്ലാം ഒന്ന് ഡ്രൈ ആയി ആ ഒരു പച്ച ടേസ്റ്റെല്ലാം മാറി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാൻ ഈ സമയം 1 കപ്പാണ് പഞ്ചസാര ചേർക്കുന്നത്. പക്ഷേ നമ്മൾ ഈ ഒരു ഫില്ലിങ് റെഡിയാക്കുമ്പോൾ കുറച്ച് നല്ല മധുരത്തോടു കൂടെ തന്നെ റെഡിയാക്കണം. അപ്പോഴാണ് ആ ഒരു സ്നാക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമ്മൾ ഇതുപോലെ 1 കപ്പ് പഞ്ചസാര ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് മെയിനായിട്ട് ചേർക്കുന്നത് കടലപ്പരിപ്പ് വേവിപ്പിച്ചിട്ട് ചേർക്കുന്നുണ്ട്. ഏകദേശം സെയിം കപ്പിൻ്റെ അളവിൽ 1 കപ്പ് തന്നെ എടുത്തിന്. നല്ല സോഫ്റ്റായിട്ട് വെന്ത് വരുന്ന വിധത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ കടലപ്പരിപ്പ് വേവിപ്പിക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ടാണ് വേവിപ്പിച്ചത്. അപ്പോഴാണ് ആ കടലപ്പരിപ്പിനും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക.
അപ്പോൾ കടലപ്പരിപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിതിൻ്റെ മധുരം നോക്കണം. മധുരം നോക്കിയിട്ട് വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി. വീണ്ടും ഒരു കപ്പ് തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ കുറച്ചൊരു അരക്കപ്പ് അളവിൽ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതിൻ്റെ ഒന്നിച്ച് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഏലക്കായ്പൊടിയും ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഇത് ലൂസായിട്ട് വരുന്ന പോലെ തോന്നും, അതിൽ വെള്ളത്തിൻ്റെ അംശം പോലെ തോന്നും. കുറച്ച് സമയം ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതൊന്ന് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ റെഡിയാക്കിയതിന് ശേഷം നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തത് നമ്മൾക്ക് ഈ സ്നാക്ക് എങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്റ്റീമർ പാത്രമാണ് ഉപയോഗിച്ചത്. അതിൻ്റെ മേലെ ഒരു തട്ട് വെച്ചിട്ടുണ്ട്. തട്ട് വെച്ചതിന് ശേഷം ഒരു പ്ലേറ്റ് വെച്ചിട്ട് വേണം നമ്മൾ ഈ അപ്പം റെഡിയാക്കാൻ. അപ്പോൾ പ്ലേറ്റിൽ ഫസ്റ്റ് തന്നെ നന്നായിട്ടൊന്ന് നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്റ്റീമർ തട്ട് വെച്ചത് നന്നായിട്ട് വെള്ളമെല്ലാം തിളച്ച് സ്റ്റീം വന്നതിന് ശേഷം പ്ലേറ്റ് വെച്ച് കൊടുക്കുക. പ്ലേറ്റ് വെച്ചിട്ട് കുറച്ചൊന്ന് ചൂടായി വന്നതിന് ശേഷം മാത്രം നമ്മൾ റെഡിയാക്കി വെച്ച മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ മാവ് ഒഴിക്കുമ്പോൾ ഏകദേശം ഒരു 5-6 തവി മാവ് ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു ബേസ് നല്ലൊരു കട്ടിയിൽ വേണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ മാവ് ഒഴിച്ചിട്ട് ഏകദേശം 1 മിനിറ്റ് നമ്മളിത് മൂടി വെച്ചിട്ടൊന്ന് വേവിപ്പിക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ, ഒരുപാട് വെന്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് സെറ്റായി കിട്ടിയാൽ മതി. അപ്പോൾ ഇതുപോലെ ഒരു ലൈറ്റ് ഒന്ന് കട്ടിയായി വന്നതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിങ് ഒരേപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഫില്ലിങ് വെക്കുന്ന സമയത്ത് അതിൻ്റെ സൈഡ് ഭാഗത്ത് അങ്ങനെ വരുന്ന മുട്ടുന്ന വിധത്തിൽ വെക്കാൻ പാടില്ല, പ്ലേറ്റിന് തട്ടുന്ന വിധത്തിൽ അങ്ങനെ വെക്കാൻ പാടില്ല. അപ്പോൾ നമ്മളത് മുറിക്കുന്ന സമയത്ത് പൊട്ടിപ്പോവും. നല്ല രീതിയിൽ ആ ഒരു നടുഭാഗത്ത് മാത്രം വരുന്ന വിധത്തിൽ തന്നെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നല്ല കട്ടിയിൽ ഫില്ലിങ് വെച്ചതിന് ശേഷം ഒരേപോലെ ലെവലാക്കി കൊടുക്കണം. അതിനുശേഷം വീണ്ടും നമ്മളിവിടെ എടുത്ത് വെച്ച മാവ് ഇതുപോലെ ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മേലത്തെ ലെയർ നമ്മൾ ഒരുപാട് കൂടുതൽ മാവ് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു 3-4 തവി മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. അടിഭാഗത്ത് നല്ല കട്ടിയിലൊരു ലെയറാണ് വേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു 4 തവി മാവ് ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് വേണമെങ്കിൽ ഇതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഡെക്കറേഷൻ ഒരു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുക, അത് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെയും വെച്ചതിന് ശേഷം നമ്മൾക്കിത് മൂടി വെച്ച് വേവിപ്പിക്കുക. ഏകദേശം ഒരു 12 മിനിറ്റ് ടൈം എടുക്കും. ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മളിത് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിവിടെ 12 മിനിറ്റിന് ശേഷം വീണ്ടും എടുക്കുന്നത്. അപ്പോൾ ഈ സമയം കൊണ്ട് നല്ല രീതിയിൽ വെന്ത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മളിത് ചൂട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഒന്ന് ചൂട് തണുത്ത് വരുമ്പോഴേ തന്നെ ഇത് പ്ലേറ്റിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന പോലെ ഉണ്ടാവും. അതുപോലെ അടിയിൽ നമ്മൾ പ്ലേറ്റിൻ്റെ അടിഭാഗത്തും നന്നായിട്ട് തന്നെ നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്കിത് എടുക്കാൻ പറ്റും. ഇതുപോലെ ലൈറ്റായിട്ട് ഒന്ന് ലൂസാക്കി എടുത്തിട്ട് വേറെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയാൽ മതി. അപ്പോൾ അത്രയും നല്ലൊരു സ്നാക്കാണ്, നല്ലൊരു സ്വീറ്റായത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പഞ്ചസാര ചേർക്കുന്നതാണ്, എന്നാലും നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുന്നത് കൊണ്ട് ഇതിലൊട്ടും ഓയിലൊന്നും ചേർക്കാണ്ടാണ് ചെയ്തിന്. അപ്പം ഞാനിത് മുറിച്ച് കാണിച്ചുതരാം. അതിൻ്റെ ഉൾഭാഗം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ടാവും. നമ്മൾക്ക് അങ്ങനെ കട്ടി പിടിച്ച പോലെ ഒന്നും ഉണ്ടാവില്ല. നന്നായിട്ട് ആ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഉണ്ടാവുക. കണ്ണൂർ സൈഡിലെല്ലാം ഈ ഒരു കിണ്ണത്തപ്പം എന്ന് പറഞ്ഞിട്ട് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ ഏകദേശം ടേസ്റ്റും ആ ഒരു സോഫ്റ്റ്നെസ്സാണ് ഇതിനുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.